ഹായ് ഗൈസ്, ഈ ഒരു video എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. ഇത് മറ്റാരുമല്ല, കുണുമോളുടെ അന്തം ഫാൻസും PR-ഉം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഈ അനുമോൾക്ക് ഏറ്റവും കൂടുതൽ ഹേറ്റ് നെഗറ്റീവ് ഉണ്ടാക്കി കൊടുത്തേക്കുന്നത് ഈ PR-ഉം അന്തം ഫാൻസും തന്നെയായിരുന്നു. നമ്മൾ ഈ സീരിയസ് ടൈപ്പ് ഓഫ് റിയാക്ഷൻ വീഡിയോസിൽ നിന്നൊക്കെ വീണ്ടും നമ്മൾ പഴയതുപോലെ കുറച്ച് ഫൺ എന്റർടൈൻമെന്റ് ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു റിയാക്ഷൻ വീഡിയോയിലോട്ട് തിരിച്ചെത്താന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. നമ്മൾ റീസെന്റ് ആയിട്ട് ചെയ്യുന്ന പല വീഡിയോസിനകത്ത് നിരന്തരമായിട്ട് നമ്മുടെ വീട്ടുകാരെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാര്യം നമ്മളെ പറഞ്ഞിട്ടൊന്നും ഏൽക്കുന്നില്ല, നമ്മൾ അതിനൊരു മാറ്റമില്ലെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം നിരന്തരമായിട്ട് നമ്മുടെ വീട്ടുകാരെ പറഞ്ഞിട്ടുള്ള പല കമന്റ്സും കാര്യങ്ങളും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയെങ്കിലും ഇതിനെതിരെ റിയാക്ട് ചെയ്തില്ലെങ്കിൽ ഞാൻ വെറും ഒരു ഷൊണ്ണേഷനായി പോകും. കാര്യം നമ്മൾ ലാസ്റ്റ് ഡേ video കുറച്ച് സർക്കാസ്റ്റിക് ആയിട്ട് അത്രയും ടോക്സിക് രീതിയിലുള്ള കാര്യങ്ങളൊന്നും ആ ഒരു വീഡിയോക്കകത്ത് ഉണ്ടായിരുന്നില്ല. അതിനകത്ത് ഒരു മലരമ്പനുണ്ടായിട്ടുള്ള ഒരു പൂച്ചാണ്ടി മോള് വന്ന് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങോട്ടൊന്ന് വായിക്കാം. ശിശിര ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരു പൂച്ചാണ്ടി മോളാണ്. ഇത് കുറെ അതിര് കടക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലെ പെങ്ങളെ കുറിച്ച് ഇങ്ങനെ വേണ്ടാത്തത് എഴുതി വിടുമ്പോൾ ഇങ്ങനെ കണ്ട് രസിക്കുവോ? അതുപോലെ തന്നെ ഇതിൽ കമന്റ് ഇടുന്ന ആളുകളെ നിങ്ങളുടെ വീട്ടിൽ ഉള്ളവർക്ക് ഈ അവസ്ഥ ഉണ്ടാക്കുമ്പോൾ മനസ്സിലാകും. ഈ കമന്റ് ഇടുന്ന ആൾക്കാരുടെ അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മറുപടി എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ കൊടുക്കുക. ഇനി എൻ്റെ കാര്യം പറഞ്ഞുതരാം. നിങ്ങളുടെ വീട്ടിലെ പെങ്ങളെ കുറിച്ച് ഇങ്ങനെ വേണ്ടാത്തത് എഴുതി വിടുമ്പോൾ ഇങ്ങനെ കണ്ട് രസിക്കുവോ? ശിശിര ശ്രീജിത്ത്, എടി പൂച്ചാണ്ടി മോളെ, നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കുണുമോളുടെ കൂട്ട്, സോറി കമ്പി മോളുടെ കൂട്ട് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കണ്ടവന്റെ നെഞ്ചത്ത് തന്തയില്ലായ്മ കാണിക്കാൻ പോകുന്ന പോലെ ആയിരിക്കും ഒരു പക്ഷെ നീ. ഓക്കെ, അതുകൊണ്ടായിരിക്കുമല്ലോ നിനക്ക് ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആവുന്നത്. അങ്ങനെ അന്ധമായിട്ട് നടക്കുന്ന നിനക്കും നിന്റെ വീട്ടിലെ ബാക്കി സ്ത്രീകൾ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് അറിയത്തില്ല. ചിലപ്പോൾ അവരിങ്ങനെയായിരിക്കും. അതുകൊണ്ടായിരിക്കുമല്ലോ നിനക്ക് ഈ തോന്നുന്നത് സമൂഹത്തിലുള്ള എല്ലാ സ്ത്രീകളും നിന്റെ കമ്പി മോളുടെ കൂട്ടാണെന്ന് നീ ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നത്. പക്ഷെ മോളെ, നീ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാവരും അങ്ങനെയല്ല. ഞാൻ ആലോചിക്കുന്നത് ഇവളുടെ വീട്ടിൽ ഇവളുടെ തന്തയുടെ കാര്യമാണ്. കാര്യം ഇവളുടെ തന്ത വന്ന് ഇവളുടെ അടുത്തിരിക്കുമ്പോൾ ഇവള് പറയുമോ തന്തയുടെ നോട്ടം ശരിയല്ല, തന്ത മറ്റേ ബസ്സിനകത്തിലെ ഞരമ്പന്റെ കൂട്ടാണെന്ന് പറഞ്ഞിട്ട് നീ നിന്റെ തന്തേനെ നാട്ടുകാരുടെ മുന്നിൽ ഈ രീതിയിൽ ചിത്രീകരിച്ച് വെക്കുവോ? അങ്ങനെയുള്ള സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റൂല മോളെ. ഓക്കെ, നീയും ഈ പറയുന്ന കുണുമോളും അത്തരത്തിലൊക്കെ ആയിരിക്കും പ്രവർത്തിക്കുന്നുണ്ടാവുക എന്ന് കരുതി സമൂഹത്തിലെ എല്ലാ സ്ത്രീകളും അങ്ങനെയാണെന്ന് കരുതരുത്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ത്രീകളുടെ കാര്യം വെച്ചിട്ട് നിന്റെ വീട്ടിൽ അങ്ങനെയല്ലേ, നിന്റെ വീട്ടിൽ ഇങ്ങനെയല്ലേ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല മോളെ. നിന്റെ വീട്ടിൽ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം, അല്ലെ നീ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം നിനക്ക് അത്തരത്തിൽ തോന്നുന്നത്. അതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും കുണയ്ക്കാനുണ്ടെങ്കിൽ എന്നെ കുണയ്ക്ക്, എൻ്റെ കണ്ടന്റിനെ കുറയ്ക്ക്. ബാക്കിയുള്ള സാധനങ്ങളോട്ട് നീ പോകേണ്ട ഒരാവശ്യമില്ല പൊന്നുമോളെ. പറഞ്ഞ മനസ്സിലായില്ലേ? ഇതിന്റെ കൂട്ടത്തിൽ നമ്മുടെ video കണ്ട ഒരാൾ തന്നെ ഇവക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം ഇതിനകത്ത്, അതായത് ഈ കമ്പിമോളുടെ കൂട്ടല്ല എല്ലാവരും ഒന്നും പറഞ്ഞുകൊണ്ട് അതിനകത്ത് ഒരാൾ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവള് വന്ന് പറയാണ്, കഴിഞ്ഞ എന്ത് സീസണിൽ നമ്മുടെ ജാസ്മിൻ ഗബ്രി, അതിനകത്ത് ഏറ്റവും കൂടുതൽ ജാസ്മിന് സൈബർ അറ്റാക്ക് വന്നിരുന്നു, ഇപ്പൊ എല്ലാവരും വന്ന് പുണ്യാത്മാക്കളായോ, എന്തിനാണ് ഇങ്ങനെ കുണുമോളെ പറയുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇവള് പറയുന്നുണ്ട്. പുന്നാര മോളെ, നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ സീസൺ എന്തുകൊണ്ടാണ് ജാസ്മിൻ ഇത്രയും സൈബർ അറ്റാക്ക് വന്നത്? പുറത്തൊരു റിലേഷൻഷിപ്പ് ഉള്ള നിലയ്ക്ക് അകത്ത് പോയി ഒരാളുമായിട്ട് ഇത്തരത്തിൽ പോയതിന്റെ പേരിലായിട്ടായിരുന്നു ഇത്തരത്തിൽ ഭയങ്കരമായിട്ടുള്ള സൈബർ അറ്റാക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അല്ലാതെ കണ്ടവന്റെ നെഞ്ചത്ത് തന്തയില്ലായ്മ കാണിക്കാൻ പോയതിന്റെ പേരിലല്ല.
മനസ്സിലായോ? അവിടെ ആ സമയത്ത് ജാസ്മിന് പുറത്തൊരു റിലേഷൻഷിപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ആർക്കും ഒരു പ്രശ്നം തോന്നേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരുന്നു അന്ന് ജാസ്മിൻ അത്രയും സൈബർ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ആര്യൻ്റെ അടുത്ത് നല്ല മുടിഞ്ഞ ക്രഷ് തന്നെയായിരുന്നു അനുമോക്ക്. അത് നടക്കാത്തതിന്റെ പേരിൽ പിന്നീട് ഇവർ ആര്യൻ ജിസേൽ ഒന്നിച്ചപ്പോഴാണ് അതിന്റെ ചൊരുക്കാണ് ബാക്കി ജിസേലിന്റെ അടുത്ത് തീർത്തേക്കുന്ന എല്ലാ ദേഷ്യങ്ങളും എല്ലാ റിവഞ്ചും കാര്യങ്ങളൊക്കെ. അല്ലാതെ എന്തിന്റെ പേരിലായിരുന്നു ജിസേലിന്റെ അടുത്ത് കുണുമോക്ക് ഇത്ര വലിയ വൈരാഗ്യം ദേഷ്യം തോന്നേണ്ട ആവശ്യം എന്തായിരുന്നു? അങ്ങനെ എണ്ണി എണ്ണി പറയാനാണ് പൊന്നുമോളെ പച്ചയ്ക്ക് പല കാര്യങ്ങളും പറയണതായിട്ട് വരും. ഒന്നിലോട്ട് നമ്മൾ പോകുന്നില്ല. ആൻഡ് സോറി ഗൈസ്, കുറച്ച് ഇത് ഇച്ചിരി ഫ്രസ്ട്രേറ്റഡ് ആയി പോയി. കാര്യം ഈ രീതിയിൽ നമ്മുടെ വീട്ടുകാരെ പറഞ്ഞ ആ ഒരു ഇതായതുകൊണ്ട് മാത്രമാണ് ഈ രീതിയിൽ പറഞ്ഞത്. ഇതിന്റെ അപ്പുറത്തെ വർത്താനം പറയേണ്ടതാണ്. പിന്നെ നമ്മളൊരു മയത്തിൽ ഒതുക്കി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഈ അന്തം ഫാൻസ് പുന്നാര മക്കളെ നിന്റെയൊക്കെ കുണുമോൾ അവിടെ എന്നാ തൊലിച്ചിട്ടാണ് ഈ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ബിഗ് ബോസിന്റെ ടീമിന്റെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ആ കപ്പ് ഒരു ചായക്കപ്പെങ്കിലും കൊടുത്ത് ഈ പെണ്ണുമ്പിള്ളേനെ അവിടെ നിന്ന് ഇറക്കി വിടും. അങ്ങനെയെങ്കിലും ഇവിടെ കുറെ ആൾക്കാരുടെ ഫ്രസ്ട്രേഷൻ അങ്ങ് തീർക്കട്ടെ. കുണുമോൾക്ക് ഒരു കപ്പ്, കുണുമോൾക്ക് ഒരു കപ്പ് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് ചത്ത് കിടക്കുകയാണ്. കുണുമോൾ എന്ത് ചെയ്താലും സൂപ്പർ, കുണുമോൾ എന്ത് ചെയ്താലും അടിപൊളി എന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ ഈ ശിശിരാ ശ്രീജിത്തിനെ പോലുള്ള പുന്നാര മക്കൾക്ക് അറിയാത്തൊരു കാര്യമുണ്ട്. സമൂഹത്തിൽ ഇങ്ങനെ തന്തയില്ലായ്മ കാണിച്ചുകൊണ്ട് നടക്കുന്ന കുറെ പൊന്നാര കുറെ മക്കളുണ്ട്. ഇവളുമാര് വന്നിട്ട് നിരപരാധികളുടെ പല പുരുഷന്മാരുടെ മണ്ടയ്ക്ക് ഇത് ഇങ്ങനെ കുറെ അലിഗേഷൻസ് ഇട്ട് എത്രയോ ആമ്പിള്ളേരുടെ ജീവിതം തകർന്നു പോകുന്നുണ്ട്. അതൊന്നും ഇവളുമാർക്കൊന്നും കാണണ്ട, ഇവളുമാർക്കൊന്നും കാണ അതെങ്ങനെയാണ് സ്വന്തം തന്തേനെ പോലും ഞരമ്പ് രോഗിയാണെന്ന് പറഞ്ഞ ആൾക്കാരുടെ മുന്നിൽ ചിത്രീകരിക്കുന്ന ടീംസാണ്. അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാണെങ്കിലും ഈ ഇവരുടെ ഈ ഒരു ലവ് കോംബോ ട്രാക്കിന്റെ ഇടയിൽ ഇപ്പം അനീഷ് അത്തരത്തിൽ അദ്ദേഹം പോയിട്ട് അനുമോളുടെ അടുത്ത് ഇത്തരത്തിലൊരു പ്രണയം കാര്യം അവതരിപ്പിക്കുന്നു. അതിനുശേഷം അനീഷ് ആണെങ്കിലും അനുമോളാണെങ്കിലും ഇത്തരത്തിലുള്ള ഡ്രാമകൾ കാണിച്ചു എന്നുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഇനി നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, അനീഷ് പുള്ളി അങ്ങനെ ഒരു കാര്യം പറഞ്ഞു, അവിടെ ഒരു നോ ഇത് കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിന് മുന്നേ അയാൾ അവിടെ നിന്ന് എണീച്ച് പോയി. അപ്പം അനീഷിന്റെ കാര്യം മനസ്സിലായി, അത്തരത്തിൽ അനുമോൾക്ക് അത് താല്പര്യമില്ല എന്നുള്ള കാര്യങ്ങൾ. അതിനുശേഷം അനീഷ് ആ ഒരു സംഭവം വിട്ടു, കുണുമോള് അത് വിട്ടിട്ടില്ല. ഇത് Shanavas വളരെ കൃത്യമായിട്ട് അക്ബർ ഖാൻ്റെ അടുത്ത് പറയുന്നുണ്ട്, കുണുമോൾ അത് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെ തൊലിച്ചേക്കുന്ന ഒരു സാധനമാണെന്നുള്ളത്. അതിന് മുന്നേ ഈ അനുമോൾ ഇരുന്ന് നൂറ അതിലെടുത്ത് സംസാരിക്കുന്നൊന്ന് ഇങ്ങോട്ട് വെക്കാം.
എന്റെയും കാര്യം പുറത്തു പോകുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്.
അത് ഫണ്ണായിട്ടാ പോയേക്കണം. നീ ഇനി ഓവർ തിങ്ക് ചെയ്ത് ചളവാക്കാതിരുന്നാ മതി.
ഏയ്, ഞാൻ ഓർത്തിരുന്നില്ല, പക്ഷെ എങ്ങനെയാണ്
അല്ല, അത് ഇനി ഓവർ ഇങ്ങനെ പറയണ്ട. ആ ടോക്ക് ഒഴിവാക്ക്. ആ ടോക്ക് മാക്സിമം ഒഴിവാക്കാൻ നോക്ക്.
അയ്യോ അങ്ങനെ പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇനി അടുത്ത ദിവസങ്ങളിലോട്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നത്? ഒരാളുടെ ഇമോഷൻ വെച്ചിട്ട് ഇമ്മാതിരി തോന്നിയാസങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയിട്ട്, അതായത് ഇട്ടിട്ട് കൊടുക്കുമായിരുന്നു. എന്നിട്ട് അയ്യോ അനീഷേട്ടാ ഇത് പറഞ്ഞുകൊണ്ട് എടേ അയാളത് വിട്ടു, അത് തീർന്നു. എന്നിട്ട് അത് പുറത്തോട്ട് എങ്ങനെയാണ് പോകുന്നതെന്ന്.
നീ അങ്ങനെ പറയണ്ടത്.
പുള്ളി വേറെ എന്തെങ്കിലും വിചാരിച്ചെടുത്താണോ?
ഇല്ലല്ല, പുള്ളിക്ക് മനസ്സിലായി, കളിയാക്കിയതാണ്.
പക്ഷെ പുള്ളി നീ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പുള്ളി എന്താ പറഞ്ഞത്, അത് എനിക്ക് എങ്ങനെ പറഞ്ഞെന്ന് എനിക്കറിയില്ല.
അതായത് പുള്ളിക്കൊരു സ്റ്റില്ലൊരു ഇഷ്ടമുണ്ട് എന്നുള്ള രീതിക്ക് എങ്ങനെ
ഇപ്പൊ എക്സാമ്പിള് എനിക്കിപ്പം ഏയ് ഇനി ഇതിനെപ്പറ്റി സംസാരിക്കരുതേ എന്ന് പറഞ്ഞാൽ നമുക്കത് കാണിക്കുമ്പോൾ മനസ്സിലാവാൻ പറ്റും.
ഞാൻ ചോദിക്കാന്നാ. വെറുതെ പറഞ്ഞതാ. ഞാൻ വെറുതെ പറഞ്ഞാൽ പുള്ളി നിന്നോടൊരു എക്സ്ട്രാ സ്നേഹം ഉണ്ടല്ലോ അല്ലേ? അതല്ലേ നീ പറയുന്നേ?
നോക്കി ചിരിക്കുന്നു.
ആ, അപ്പൊ നീ ചേട്ടൻ രീതിക്ക് പറഞ്ഞാ മതി, മനസ്സിലായോ? നിന്നോട്.
തന്നെ കൂടുതൽ അടുക്കാണ്ട് ഇങ്ങനെ പോവാ.
ചേട്ടൻ എങ്ങനെ ആ, അങ്ങനെ നിന്നാ മതി, ഒരു കുഴപ്പമില്ല.
മിണ്ടാതൊക്കെ നടക്കാം, അങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കാന്നൊക്കെ പറയുമ്പോൾ എന്തിന് ഒരു നോ പറഞ്ഞാൽ മതിയല്ലോ. ഓക്കെ, ഒരു എനിക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ഇങ്ങനെ മുന്നോട്ട് പോകാൻ താല്പര്യം എന്നൊരു സാധനം പറഞ്ഞാൽ മതിയല്ലോ. ഞാനിവിടെ പറയുന്നൊരു കാര്യമുണ്ട്, കഴിഞ്ഞ ദിവസം പറയുന്നൊരു കാര്യമാണ്, പുറത്തോട്ട് എങ്ങനെയായിരിക്കും പോയിട്ടുണ്ടാവും, എനിക്കിനി മുന്നോട്ട് കല്യാണം നടക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇവളാര് ഭൂലോക രമ്പയാ. ഇത്രയും ദിവസം അയാളെ ഇരുന്ന് മൂപ്പിച്ച് മൂപ്പിച്ച് കൊടുത്തിട്ട് അവസാനം അയാൾക്കത് പ്രണയമായി തോന്നിയിട്ട് അത് വന്ന് സംസാരിച്ച് ആ ഇമോഷനെ വെച്ചൊരു കണ്ടന്റ് ഉണ്ടാക്കുന്ന ഒരു തേർഡ് റേറ്റ് ഡേർട്ടി ഗെയിം തന്നെയാണ് കുണുമോൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതൊക്കെ പറയുമ്പോൾ നിനക്കൊക്കെ പൊളിയും. ശിശിര ശ്രീജിത്തിനെ പോലുള്ള കമ്പിമോൾ ആരാധിച്ച് നടക്കുന്ന കുറെ ആൾക്കാർക്ക് ഇത് പൊളിയും. പൂജാമുറിയിൽ ചിലപ്പം ഈ കമ്പിമോളുടെ ഫോട്ടോ ആയിരിക്കും എടുത്ത് നിങ്ങൾ വെച്ചേക്കുന്നത്. ഓക്കെ, ഇതൊക്കെ എന്നെ കൊണ്ട് നിങ്ങൾ പറയിപ്പിക്കുന്നതാണ് ബ്രോ, മനസ്സിലായില്ലേ? ഇതൊക്കെ പറയിപ്പിക്കുന്നതാണ്. ഞാൻ പറഞ്ഞ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞതാണ്, ഈ വീഡിയോ എന്നെ കൊണ്ട് നിങ്ങൾ ചെയ്യിപ്പിച്ചതാണ്. എന്നിട്ട് മറ്റേ ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നു, ഇങ്ങോട്ട് ബാന്ന് പറയുന്നു, ലവ് അടിച്ച് കാണിക്കുന്നു. എന്നിട്ടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അനീഷേട്ടാ നിങ്ങളുടെ നാട്ടിൽ ഭർത്താക്കന്മാരെ എന്താണ് വിളിക്കുന്നതെന്ന്? സുകുമാരക്കുറുപ്പെന്ന് വിളിക്കും. അപ്പൊ അത് അറിയണം. എന്തിന് ഇവക്കെന്തിനാ അതൊക്കെ അറിയേണ്ട ആവശ്യം എന്താണ്? എന്നിട്ട് അത്രയും ഇത് കാണിച്ചിട്ട് എന്നിട്ട് കാറിന്റെ മറ്റേ ടാസ്ക് വന്നപ്പം തലയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ ഓക്കെ ഫ്രണ്ട്ഷിപ്പാണ്, ഇതൊക്കെ ആയിരിക്കും നിങ്ങളിനി വാദിക്കാൻ പോകുന്നത്. ഇതേ ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ ആയിരുന്നില്ല അവിടെ ആര്യനും ജിസേലും ബാക്കിയുള്ള പല ആളുകളും കാണിച്ചുകൊണ്ടിരുന്നത്. ഇതിനൊക്കെ അവൾ വേറൊരർത്ഥം കണ്ടെത്തി അല്ലേ? അക്ബർ പുറകെ വന്നിരുന്നപ്പോൾ മറ്റേ ഞരമ്പെന്ന് കാണിച്ചല്ലോ. അപ്പൊ ഈ തലയിൽ ഇങ്ങനെ മസാജ് ചെയ്യാൻ പോയപ്പോൾ അനീഷിന് വേണമെങ്കിൽ വേറൊരു സാധനം എടുത്തിടായിരുന്നല്ലോ അവിടെ. അതാണ് ഈ കുണുമോളുടെ കൂട്ടുള്ള പരിപാടികൾ ബാക്കിയുള്ള ആൾക്കാർ കാണിക്കുന്നില്ല. കാര്യം എന്താണ്? കുണുമോൾക്കില്ലാത്തൊരു സാധനം അവർക്കുണ്ട്, ക്വാളിറ്റി.
അനീഷേട്ടൻ
ഏതിൽ അനുരാജ്
സീരിയസ് പ്രണയമായിരുന്നു.
അല്ല, അപ്രോച്ച് ചെയ്തു, അവരിഷ്ടപ്പെട്ടു, അപ്രോച്ച് ചെയ്തു എന്നല്ലാതെ.
മുഖത്ത് സീരിയസ്നെസ് ഉണ്ടായിരുന്നു.
ആ അതായിരുന്നു, തമാശ അല്ലായിരുന്നു.
തമാശല്ല, ഭയങ്കര ശരിക്കും ജെന്യൂനായിട്ട്.
അല്ല, ഇനി അത് പിടിച്ച് നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് നടക്കൂല അനീഷേട്ടൻ അങ്ങനെ ഒന്നും ചെയ്യും.
അങ്ങനെ നടക്കില്ല.
ആ ഇഷ്ടം പറഞ്ഞു,
ആർക്കായാലും ഒന്നിച്ചൊരു ജീവിതം സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വരുമ്പോൾ അങ്ങനെ തോന്നൽ വന്നു കഴിഞ്ഞാൽ ഓപ്പണായിട്ട് ചോദിക്കുന്നതിൽ എന്താ പ്രശ്നം?
ഒരു തെറ്റൂല.
ഒരു തെറ്റുമില്ല.
പക്ഷെ പുള്ളി പറഞ്ഞു എന്നുള്ളതാണ് എനിക്ക് സന്തോഷമുള്ള ഒരു കാര്യം. മനസ്സിൽ വെച്ച് നടക്കാണ്ട് പുള്ളിക്ക് വേണമെങ്കിൽ പുള്ളിക്ക് ചിന്തിക്കായിരുന്നു, പുറത്തിറങ്ങിയിട്ട് സംസാരിക്കുക.
ആ അതെ അതെ, നമ്മള് പിന്നെ വെറുതെ ചൊറിയാണ് കളിയാക്കുക, നമ്മളത് വേറെ പ്രശ്നം.
ജെനുവിൻ ഇതാണ്.
പിന്നെ മൂപ്പർക്ക്
അതായത് അയാളുടെ ജെന്യൂൻ ഒരു ഇതാണ് എന്നുള്ളത്. അപ്പം നമ്മളാണെങ്കിലും സംസാരിച്ചൊരു കാര്യമായിരുന്നു. ഓക്കെ, ഇതിനകത്ത് ചിലപ്പോൾ ജെന്യൂനായിട്ട് തോന്നിയേക്കുന്ന ഒരു പ്രണയമാണെങ്കിൽ ഇങ്ങനെ ജയിൽ നോമിനേറ്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ആ ഒരു മനുഷ്യന് അങ്ങനെ ഒരു കാര്യം ഓക്കെ അതവിടെ ക്ലോസ് ചെയ്തു, ആ ഒരു ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്തതിന് ശേഷം ആയിരിക്കാം ഇത്തരത്തിലൊക്കെ ഇനിയിപ്പം അതവിടെ കഴിഞ്ഞു, കഴിയേണ്ട കാര്യം അവിടെ കഴിഞ്ഞു, ഇനിയിപ്പം നോക്കിയിട്ട് കാര്യമില്ല എന്നുള്ളത് വിചാരിച്ചിട്ട് കാര്യം. അനുമോൾ അവിടെ പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, അതായത് ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് കല്യാണം കഴിക്കണമെന്ന്. ഇതിനെപ്പറ്റി ഞാൻ ഒരു സാധനം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ഈ ഒരു ടോണിൽ ഞാൻ ഇപ്പം ഇത് ആ ഒരു കാര്യം ഇവിടെ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ വേറൊരു സാധനത്തിലോട്ട് കൊണ്ടെത്തിക്കുക. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ഒരു വീഡിയോ കണ്ടവർക്കറിയാം, ബാക്കി കേൾക്കാം.
അനു അതിന്റെ ഇടയിൽ ആകെ കുടുങ്ങി. അനു ഇത് പടച്ചോനെ അമ്മ എന്ത് പറയാ. ഞാൻ അതിനോട് പറഞ്ഞേ
അനു അത് മാക്സിമം ലാലേട്ടന്റെ എപ്പിസോഡിൽ ചർച്ചയാകാൻ വേണ്ടി പ്രയത്നിക്കണ പോലെ ആഗ്രഹിച്ച പോലെ എനിക്ക് തോന്നി.
ആകാൻ വേണ്ടിട്ടോ
ഇന്നലെയും ഞാൻ ഇന്നലെയൊക്കെ എന്നോട് ഇന്നലെയാണ് അവർ പറഞ്ഞത്. എന്നോട് ഇന്നലെ പറഞ്ഞ് ഒരു മൂന്ന് പേരും പറഞ്ഞു.
ആര്? ആ.
എനിക്ക് ചിരിയും കളിയായിരുന്നു, എനിക്ക് തമാശയായിട്ടാണ് തോന്നിയത്. പക്ഷെ ആള് സീരിയസ് ആയിട്ടാണ് പറയുന്നത് പറഞ്ഞപ്പോഴും മൂപ്പരങ്ങനെ തോന്നി ചോദിച്ചു, അതങ്ങനെ പോയി. മൂപ്പർക്ക് അതിന്റെ ഉത്തരം കിട്ടിയോടുകൂടി മൂപ്പരങ്ങ് നിർത്തി. പക്ഷെ എനിക്ക് മനസ്സിലായത്
ഒരു ചർച്ചയാവാൻ
അനു ആഗ്രഹിച്ചു. അതാ ഞാൻ പറഞ്ഞത്, അവിടെ ലാലേട്ടൻ്റെ മുമ്പിൽ ഞാൻ അതിൽ മറ്റേ ഗ്രാഫ് വരച്ചപ്പോൾ ഞാൻ പറഞ്ഞത് അനീഷേട്ടനിലെ ഈ പ്രണയകഥ പോലും അനു ഒരു ഗെയിമായിട്ട് എടുത്തു എന്ന് എനിക്ക് തോന്നി.
ഗെയിമായിട്ട്
ഞാൻ പറഞ്ഞു ഇതിനി
അതിന് കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് നോക്കിയാൽ, അതായത് അനുമോളുടെ അടുത്ത് ചോദിക്കുമ്പോൾ അനുമോൾക്ക് എന്താണെന്ന് ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്ന കാര്യമുണ്ട്, ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
പറയാനാണ് പോയത്?
പറയാൻ പോയത് ചേട്ടാ ഇങ്ങനെ ഇഷ്ടമില്ലെന്ന് പറയത്തില്ല. കാരണം നമുക്ക് എല്ലാവർക്കും ചേട്ടനെ ഇഷ്ടമാണ്. ചേട്ടന്റെ ക്യാരക്ടർ വെച്ച് നോക്കണെങ്കിൽ എനിക്ക് പുള്ളിയടുത്ത് സ്നേഹമുണ്ട്. പക്ഷെ അത് ഒരു എന്താ പറയണ്ടേ, സമയമൊന്നുമല്ല. അല്ല ലാലേട്ടാ, ഞാൻ അങ്ങനെ ചേട്ടനെ അങ്ങനെ ആ രീതിയിൽ കണ്ടിട്ടില്ല. അതാ
അല്ല, ഇനി കാണാലോ ലാലേട്ടാ, ഇതിനൊക്കെ ഇത്ര സമയത്തിന് ആവശ്യം.
അല്ല, പോടാ അവിടുന്ന്. അതാണ് ലാലേട്ടാ, പുള്ളിയടുത്ത് നിറച്ച് സ്നേഹമുണ്ട്.
അതെ അതെ അതെ.
ഉപരി എനിക്ക് കല്യാണം കഴിക്കാനുള്ള ആ ഒരു സ്നേഹം അല്ലാതെ അല്ലാത്ത ഫ്രണ്ട് എന്നുള്ള രീതിയിലുള്ള.
ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല, ഒരു നോ പറയാനെ കൊണ്ട് അറിയത്തില്ല. എന്നിട്ട് ചോദിക്കുമ്പോഴത്തേക്കിന് കാര്യം പറയല്ല, നേരെ മറ്റേ ആംഗ്യം കാണിക്കുകയാണ്. മറ്റേ ഈ കഴുത്തിൽ മറ്റേ ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ ഇതെന്ത് ഇത് എന്ത് ഇത് എനിക്കറിയുന്നില്ല ഇങ്ങനെ. ഓ, ഇതൊക്കെ നമ്മുടെ കമ്പിമോളെ ആരാധിക്കുന്ന അല്ലെങ്കിൽ കുണുമോളെ ആരാധിക്കുന്ന ആളുകൾക്കൊക്കെ ഇതായിരിക്കും സൂപ്പർ കിടിലം. ഉള്ള കാര്യം പറയില്ല, ഈ ക്യൂട്ട്നെസ് വാരി എറിഞ്ഞിട്ട് തോലി എരിഞ്ഞു പോവാണ്. ഇൻസ്റ്റയിലെ പഴയ പണ്ടത്തെ കുറേ ടിക്ടോക്കിലെ റീൽസൊക്കെ കാണുമ്പോൾ നമുക്ക് ക്രിഞ്ച് അടിക്കുന്നില്ല, സെയിം സാധനമാണ്, അല്ലെങ്കിൽ അതിൻ്റെ എക്സ്ട്രീം ലെവൽ സാധനമാണ് ഈ സാധനങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഒരാളുടെ അടുത്ത് ഇഷ്ടമല്ലെങ്കിൽ അത് ഇഷ്ടമല്ല എന്ന് പറയും. ഇവിടെ ഫ്രണ്ട് എന്നാണ് പറയുന്നത്. ഫ്രണ്ട് എന്താണ്? ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് അവിടെ മുന്നിലോട്ട് കൊടുക്കുന്നത്. ഈ വൺ സൈഡ് ലവേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ഓക്കെ, ഒരു ബ്രദറിനെ പോലെയാണെന്ന് പറഞ്ഞാൽ അവിടെ തീർന്ന ആ ഒരു ചാപ്റ്റർ ക്ലോസ് ആയി. അവിടെ പിന്നെ ഒരു ഹോപ്പ് കൊടുക്കുകയാണ് ഫ്രണ്ടിനെ പോലെ. ആ ഫ്രണ്ട് എന്താണ്? ഫ്രണ്ടിൽ നിന്ന് ഒരു ലവറിലോട്ട് ആവാനെ കൊണ്ട് ദൂരം വലിയ ദൂരമൊന്നുമില്ല, പക്ഷെ ഒരു ബ്രദറിൽ നിന്നും ഒരു ലവറിലോട്ട് ആവാനെ കൊണ്ട് ഒരു ലൈഫ് പാർട്ട്ണറിലോട്ട് ആവാനൊക്കെ ഉള്ള ദൂരം വളരെ വളരെ കൂടുതലാണ്. ഓക്കെ, എന്നിട്ടാണ് ഈ വർത്താനം പറയണത്.
ലാലേട്ടൻ്റെ ഇതിൽ ചർച്ചയാവും, ലാലേട്ടൻ്റെ ഇതിൽ ചർച്ചയാവും. അതവിടെ സ്കിപ്പ് ചെയ്ത് മുന്നിൽ പകരം ഇവളിങ്ങനെ അവൻ്റെ അടുത്ത് പോവുക, സംസാരിക്കുക, അവൻ എണീറ്റ് പോവുക, ആ കാര്യങ്ങൾ മറ്റൊരുത്താണ് അതിലായിട്ട് വീണ്ടും വീണ്ടും ചർച്ചയാക്കുക. ആ ഒരു സംഭവം എനിക്ക് ഫീൽ ചെയ്തു. അത് തുറന്നു പറഞ്ഞു. എനിക്കത് ഞാൻ അതാണ് അവിടെ പ്രതിഫലിച്ചത്.
അതാണ് ഒരാളുടെ ഇമോഷനെ വെച്ചിട്ട് അതിനെ കണ്ടന്റ് ആക്കാനെ കൊണ്ട് തീർച്ചയായിട്ടും ലാലേട്ടൻ ആ ഒരു സാധനം ഇത്ര ഇതാക്കണമെന്ന് കുടുംബമൊക്കെ ആവശ്യമുണ്ടായിരുന്നു അല്ലേ? എന്നിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ ഇത്രയും ആൾക്കാരെ ആര്യൻ, ജിസേല്, പിന്നെ അക്ബർ, ഇവരുടെ എല്ലാ ലൈഫിനും ഇതുപോലെ മോശം ഉണ്ടാക്കുന്ന രീതിയിൽ ഇങ്ങനെ തന്തയില്ലായ്മ കാണിച്ചേക്കുന്ന ഒരു വ്യക്തിയാണ് പറയുന്നത് അയ്യോ എനിക്കിങ്ങനെ ഇത്തരത്തിൽ പുറത്തോട്ട് എങ്ങനെയായിരിക്കും പോയേക്കുന്നതെന്ന്. എന്തെന്നൊക്കെയാണ് ഇത്? അവിടെ ചെയ്തു കൂട്ടിയിരിക്കുന്ന കാര്യങ്ങൾ അപ്പോഴേ മറന്നു. ഇവിടെ സംസാരിക്കുന്ന ആൾക്കാരും പൂജാമുറിയിൽ വെച്ച് ആരാധിക്കുന്ന ആൾക്കാരും ഇതൊക്കെ മറന്നു. അന്തം കുറേ എണ്ണങ്ങൾ.
അവിടെ ഇപ്പൊ അനീഷ് പുള്ളിയാണെങ്കിലും ഈ ഒരു കാര്യത്തിൽ ഓക്കെ ലാലേട്ടൻ എനിക്ക് ഇങ്ങനെ ഒരു ഇഷ്ടം തോന്നി ഞാനത് പറഞ്ഞു. ഓപ്പറേറ്റ് പുള്ളി സ്ട്രൈറ്റ് അവേ പുള്ളിയുടെ കാര്യം അവിടെ സംസാരിച്ചു. എന്നാൽ അനുമോളോ, അനുമോള് അത് ലാലേട്ട എനിക്കിങ്ങനെ കെട്ടി തൂങ്ങി ചാവണം, കയറിട്ട് ചാവണം എന്ന് പറയുന്ന പോലെ ദാണ്ട് ഇങ്ങനെ കാണിച്ചിട്ട് ആ ആ എന്തെന്നാടേ ഇത്. ഇനി കുണുമോൾ ഇതുവരെ ചെയ്ത് കൂട്ടിയിരിക്കുന്ന പരിപാടികൾ നമുക്ക് ഒന്നുകൂടെ അതിൻ്റെ ഒരു റീവൈൻഡ് ഒന്ന് കാണാം.
ഈ ഒറ്റ ഒരാൾ കാരണം ഒരു പെണ്ണെ നീ പറഞ്ഞു വിട്ടു.
അപ്പാടി ആരേത് പണിയെടുത്ത്
മനസ്സിലാവും.
അനു എന്നെ ഇടിച്ച്, എന്റെ കയ്യെ ഇടിച്ച് നിങ്ങൾ എല്ലാവരും കണ്ട്. Please take action because
സഹിക്കാൻ പറ്റത്തില്ല. ഞാൻ കരയല്ല ചെയ്ത്, ഞങ്ങളെ കൊല്ലാനും പോലും മടിക്കൂല എന്നെന്തെങ്കിലും ചെയ്ത്.
പറഞ്ഞിട്ട് വന്ന് ആദ്യം പറഞ്ഞത്
സോറി വേണ്ട.
ആരും നിന്റെ സോറി, ആരും നിന്റെ സോറി.
പുള്ളിയടുത്ത് സ്നേഹമുണ്ട്, പക്ഷെ അത്
പക്ഷെ ഒരുപാട് സന്തോഷിച്ചിരിക്കും കേട്ടോ. ഇനി സന്തോഷമാണെന്നൊന്നും എനിക്കറിയില്ല. നീ ലാലേട്ടൻ പറഞ്ഞില്ല സമയം എടുക്കാനൊക്കെ. എന്തിന് എനിക്ക് സമയമൊന്നും വേണ്ട ഇഷ്ടപ്പെടാനൊന്നും, ഒരു നിമിഷം മതി.
നിങ്ങളെ സമ്മതിച്ചേട്ടോ, it is very അൺസഹിക്കബിൾ ആണ്, അൺസഹിക്കബിൾ ഉള്ള കാര്യം പറയാലോ. ഇനി സാബുമാൻ, അവിടെ ഈ സാബുമാൻ ദേഷ്യപ്പെട്ടേക്കുന്നത് ഭയങ്കര റയറസ്റ്റ് ഓഫ് the rarest ആണ്. സാബുമാൻ ദേഷ്യപ്പെട്ടതിൽ ഒരാൾ അനുമോളാണ്. അപ്പൊ തന്നെ ആലോചിച്ച് നോക്കണം അനുമോളുടെ ഒരു ക്വാളിറ്റി.
ആ വീട്ടിൽ ഏറ്റവും ഫേക്ക് പ്ലെയർ ആണ്.
ഫേക്ക് പ്ലെയർ ഞാൻ ജെന്യുവൻ ആയിട്ടല്ലേ, അനുമോളുണ്ട്.
ജെന്യുവൻ ആയിട്ട് പറയണം. ഫേക്ക് ആണോ?
അനുമോള് നല്ല ഫേക്ക്.
കേട്ടല്ലേ സാബുമോൻ വരെ പറയുന്നത്. സാബുമോൻ എന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ നെഗോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇറങ്ങിപ്പോയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവർക്കും ഒന്നില്ലെങ്കിലും ഒരു മെജോറിറ്റി ആൾക്കാർക്കെങ്കിലും ഇഷ്ടമുള്ള ഒരാൾ തന്നെയാണ് സാബുമോൻ. കാര്യം അത്രയും പാവം പിടിച്ചൊരു മനുഷ്യനാണ്. അങ്ങനെയുള്ള സാബുമോൻ പോലും പറയണ ഫേക്ക്. അപ്പൊ അത്രയും തോന്നിയ ദിവസങ്ങളെ കാണിച്ചു കൂട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ കുണുമോള്. നമ്മളത് പറയും, പറഞ്ഞാൽ മനസ്സിലായില്ലേ? കുണുമോക്ക് എന്ത് തോന്നിവാസം കാണിക്കുക, കുണുമോളെ ഒന്നും പറയാൻ പാടില്ല. എന്തെന്നാണിത്? ഞാൻ പറഞ്ഞല്ലോ, ഈ video ഞാൻ ഇങ്ങനെ ചെയ്യേണ്ടുന്ന ഒരു വ്യക്തിയേ ആയിരുന്നില്ല. വളരെ മൈൽഡായിട്ട് അത്യാവശ്യം ഒരു ഫണ്ണായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു രീതിയിൽ ഞാൻ ചെയ്തു പോകുന്ന ഒരു സാധനം. പക്ഷേ ഇത്ര എന്നെ കൊണ്ട് പറയിപ്പിച്ചത് ശിശിര ശ്രീജിത്ത് അല്ലേ? ഇതിനെ പോലുള്ള കുറെ കീടങ്ങൾ ഉണ്ട് സമൂഹത്തിൽ. നോക്കി വെച്ച് ഇങ്ങനെയുള്ള എണ്ണത്തിനെ ഈ കുണുമോളുടെ ഫാമിലിനെ പറ്റിയിട്ട് ഒരക്ഷരം പോലും മോശമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ലാസ്റ്റ് ഞാനൊരു video ഇട്ടപ്പോഴത്തേക്കിന് കുണുമോളുടെ അച്ഛൻ്റെ സംസാരിക്കുന്ന ഒരു സംഭവം വന്നപ്പോൾ നമ്മൾ എന്താണ് സംസാരിച്ചത്? ഒരു അച്ഛനാണ്, ഒരു മകളെ നല്ല നിലയിൽ കാണാനെ കൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു അച്ഛനാണ്, അത് നല്ലൊരു അച്ഛനാണ് എന്നൊക്കെ തന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷെ അതിനകത്ത് കുണുമോളെ കാണിച്ചേക്കുന്ന ഗെയിമിനെ തോന്നിയാസം തന്നെയാണ് പറഞ്ഞേക്കുന്നത്. കുണുമോളുടെ പുറത്തെ ലൈഫിൽ നല്ല സ്ട്രഗിൾ ചെയ്ത് അടിപൊളിയായിട്ട് കയറി വന്നേക്കുന്ന കിടിലം ബ്രേവ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്.
എന്നാൽ അല്ലെങ്കിൽ ഇന്ന് വെച്ചുകൊണ്ട് ആ ഹൗസിനകത്ത് ഇമാതിരി തോന്നിവാസങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റൂലേ. ഇത്ര റിഗ്രസീവായിട്ട് ഇത്ര ഇടുങ്ങിയ ചിന്താഗതിയുള്ള പൊട്ടക്കണ്ടിലെ തവളകളെ പോലെ അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. ഇത് PR മാത്രമല്ല, കുറേ അന്തങ്ങൾ, അന്ത ഫാൻസ്, ഈ ശിശിര ശ്രീത്തിനെ പോലുള്ള കുറേ എണ്ണങ്ങൾ. ബാക്കിയുള്ള ആർക്കും ജീവിതമില്ല, ബാക്കിയുള്ള ആർക്കും ലൈഫില്ല, കുണുമോക്ക് മാത്രം. കുണുമോള് കിടിലം, കുണുമോള് സൂപ്പർ കോപ്പാണ്. ഇനി ഇതിന്റെ താഴെ വന്നിട്ട് കുറെ എണ്ണങ്ങൾ വന്ന് കൊണയ്ക്കാൻ വരും. നീ ആരാടാ പറയാൻ കുണുമോളെ? എൻ്റെ DMസിലും കുറെ സാധനങ്ങളൊക്കെ ഒരു സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. എടാ നീയൊക്കെ ഇത്രയും കൊടികുത്തി നിന്ന് സംസാരിച്ചിട്ടും കുറെ പെണ്ണുങ്ങളുണ്ട്, കുറെ ആണുങ്ങളുണ്ട് നിന്ന് സംസാരിച്ചിട്ടും നമ്മൾ ഈ പരിപാടി നിർത്തിയില്ലല്ലോ, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നില്ലേ? അതുകൊണ്ട് ഇത്രേ പറയുള്ളൂ, നീയൊക്കെ വന്ന് എത്ര വന്ന് കൊണച്ചാലും എന്നെ കൊണച്ചോ എൻ്റെ കണ്ടന്റിനെ കൊണയ്ക്കും. അതിനപ്പുറത്തോട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ രീതിയിലൊക്കെ തന്നെ, അല്ലെങ്കിൽ ഇതിനപ്പുറത്തേക്കുള്ള രീതിയിലായിരിക്കും പറയുക. പിന്നെ എത്ര നീയൊക്കെ വന്ന് കുരു പൊട്ടിച്ചിട്ടും കാണിച്ചില്ല, എനിക്കൊരു മൈരുമില്ല. പറയാനുള്ള കാര്യം ഞാൻ പറയുക തന്നെ ചെയ്യും.